സുഹൃത്തുക്കളെ, Vallatha Vartha On Focus-ൻ്റെ ഏറ്റവും പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ. എൻ്റെ ടെലിഫോൺ നമ്പർ 9847104717. എൻ്റെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ദയവായി രേഖപ്പെടുത്തുക. ഭാവിയിലെ വീഡിയോകൾ മെച്ചപ്പെടുത്തുന്നതിന് ഇത് സഹായകരമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മുഖ്യമന്ത്രിയുടെ, അതായത് കേരള മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി പൊള്ളുന്ന രീതിയിൽ നാല് വർത്താനം പറയാമായിരുന്നു, നല്ല പബ്ലിസിറ്റി കിട്ടുമായിരുന്നു, പക്ഷെ ഞാൻ ചെയ്തില്ല എന്നൊരു മഹാനീയയുടെ പറയുകയുണ്ടായി. NCP എന്ന ഈർക്കിലി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡൻറ്റും ദേശീയ വർക്കിംഗ് പ്രസിഡൻറ്റുമായ ശ്രീമാൻ PC Chacko ആണ് ആ മഹാൻ. പാർട്ടി നേതൃയോഗത്തിൻ്റെയായി പുറത്തു വന്ന ശബ്ദരേഖയാണ് ഈ വിവരം പുറത്തു കൊണ്ടുവന്നത്. നിലവിലെ മന്ത്രി, വനം വകുപ്പ് മന്ത്രി NCPയുടെ AK ശശീന്ദ്രനെ മാറ്റി തൻ്റെ ശിങ്കിടിയായ കുട്ടനാടൻ MLA Thomas K തോമസിനെ മന്ത്രിയാക്കണമെന്ന തൻ്റെ അഭിപ്രായം പിണറായി വിജയൻ പുല്ലുവില പോലും കൽപ്പിച്ചില്ല എന്നതാണ് അദ്ദേഹത്തിനെ കോപാകുലനാക്കിയത്. അദ്ദേഹം അതിൻ്റെ മനോവിഷമം കൊണ്ടാണ് നേരത്തെ പറഞ്ഞ വാചകം പറഞ്ഞത് എന്ന് നമുക്ക് കരുതാം. പ്രസംഗം പുറത്തു വന്നിട്ടും ചാക്കോ നിഷേധിക്കാനൊന്നും പോയില്ല. പാർട്ടിയിൽ തനിക്കുള്ള ജനസമ്മതി, സ്വാധീനം എന്നിവയെപ്പറ്റി ഈയിടെ പിടികിട്ടിയ പുതിയ ധാരണ ഇതോടെ ചാക്കോയ്ക്ക് മനസ്സിൽ ഉറച്ചിട്ടുണ്ടാവണം. നിഷേധിച്ചാൽ വീഡിയോ കൂടി വന്നുകൂടായികയില്ല എന്ന് മനസ്സിലാകാതിരിക്കാനും മാത്രം തിരിച്ചറിവില്ലാത്ത ആളല്ല മിസ്റ്റർ ചാക്കോ. പരിണത പ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. അല്ലെങ്കിൽ തന്നെ UDFിലേക്ക് തിരിച്ച് ചേക്കേറാനിരിക്കുന്നു, ശ്രമിക്കുന്നു എന്ന പേരുദോഷം കൂടി അദ്ദേഹത്തിൻ്റെ പേരിൽ കേൾക്കുന്നുണ്ട്. തൽക്കാലം ഇടതുമുന്നണിയിൽ കിട്ടുന്നത് വേവിച്ചും പഴുപ്പിച്ചും ചതച്ചുമൊക്കെ കഴിഞ്ഞ ഏറെ വർഷങ്ങളായി എല്ലാം സഹിച്ച് ആട്ടുത്തുമ്പും കേട്ട് കഴിയുന്ന ഒരു പാർട്ടിയാണ് NCP. അതിൻ്റെ കേരളത്തിലെ അനിഷേധ്യ നേതാവാണ് AK Saseendran, വനം വകുപ്പ് മന്ത്രി. അദ്ദേഹത്തിൻ്റെ മേലാണ് കുതിര കയറാൻ വേണ്ടി PC Chacko എന്ന ഒരു വിദേശി, UDFിൽ നിന്ന് ഈയിടെ ചേക്കേറിയ വിദേശി വന്നത് എന്നുള്ള കാര്യം കൂടി നാം ഈ സന്ദർഭത്തിൽ ഓർക്കേണ്ടതുണ്ട്. ചാക്കോയുടെ ശേഷി നമുക്ക് മനസ്സിലാക്കാം. ഒന്ന് തിരിഞ്ഞു നോക്കാം. കഴിഞ്ഞ തിരുവനന്തപുരം ജില്ലാ ഓഫീസിൽ കഴിഞ്ഞ ദിവസം ശശീന്ദ്രൻ പക്ഷവും ചാക്കോ പക്ഷവും നടത്തിയ തമ്മിത്തല്ലിൻ്റെ വിശേഷമൊന്നും പറഞ്ഞാൽ തീരില്ല. വായുവിൽ പറന്നതും കാലൊടിഞ്ഞതുമായ കസേരകളുടെ എണ്ണം എടുക്കാവുന്നതേയുള്ളൂ. ആ അന്നത്തെ ആ വഴക്കിൻ്റെ രൂക്ഷത നമുക്കൊന്ന് മനസ്സിലാക്കാൻ. പറയുന്ന കാര്യത്തിന് മുഖ്യമന്ത്രി വിലവയ്ക്കുന്നില്ല. പാർട്ടിയുടെ മന്ത്രിക്ക്, അതായത് AK Saseendran, കണ്ട ഭാവമേ ഇല്ല. മന്ത്രിയാക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മണിയടിച്ച് കൂടെ കൂട്ടിയ തോമസ് കെ തോമസ് ആകട്ടെ കാര്യം നടക്കാതെ വന്നതോടുകൂടി ഇപ്പോൾ അദ്ദേഹവും മുഖം തിരിഞ്ഞിരിക്കുന്നു. ദേശീയ വർക്കിംഗ് പ്രസിഡൻറ്റും സംസ്ഥാന പ്രസിഡൻറ്റുമൊക്കെയാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? ചാക്കോ പുറത്താക്കിയ പാർട്ടി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ആട്ടുകാൽ അജി തലസ്ഥാനത്തെ ജില്ലാ ആസ്ഥാനം അടിച്ചു പിടിച്ചെടുത്തതും നാം ഈയിടെ അറിഞ്ഞ വിശേഷമാണ്. തൻ്റേതല്ലാതായ കാരണത്താൽ വിവാഹമോചിതനായ 33 വയസ്സായ ഒരു ചെറുപ്പക്കാരനെ വധുവിന് ആവശ്യമുണ്ട് എന്ന തരത്തിൽ നാം പത്രത്തിൽ പരസ്യം കാണാറുണ്ട്. അതേപോലെ തൻ്റേതായ കാരണങ്ങളാൽ സ്വന്തം പ്രസ്ഥാനത്തിൽ സ്വാധീനം നഷ്ടപ്പെട്ട ഒരു പ്രസിഡൻറ്റിനെ അനുയോജ്യമായ ഒരു പാർട്ടി, അത് മറ്റൊരു ഈർക്കിൽ പാർട്ടി ആയാലും കുഴപ്പമില്ല, അനുയോജ്യമായ പാർട്ടി തേടുന്നു എന്ന മട്ടിലൊരു പരസ്യം മനോരമയിലോ മാതൃഭൂമിയിലോ വന്നാൽ നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. അതിൻ്റെ പിതാവ് ശ്രീമാൻ PC Chacko ആയിരിക്കും. നമ്മുടെ കാഞ്ഞിരപ്പള്ളിക്കാരനായ PC Chacko ആയിരിക്കും അത്. എന്തായാലും ശശീന്ദ്രനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടു. അദ്ദേഹം അത് അവസാനം ദേശീയ പ്രസിഡന്റായ ശരത് പവാറിന് തൻ്റെ രാജിക്കത്ത് ഇമെയിൽ വഴി അയച്ചു കൊടുത്തു. എന്നാൽ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് പദവിയിൽ രാജി തുടരും, പദവിയിൽ ചാക്കോ തുടരും. പക്ഷേ കേരള പ്രസിഡന്റ് സ്ഥാനം അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. രാജി പവാർ സ്വീകരിച്ചതായി നമുക്കറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല, അറിവിവരമൊന്നുമില്ല. എന്നാൽ രാജിയിൽ ഉറച്ചു നിൽക്കുന്നതായി സംസ്ഥാന ഭാരവാഹികൾക്കും ജില്ലാ പ്രസിഡന്റുമാർക്കുമുള്ള SMS സന്ദേശത്തിൽ ചാക്കോ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലെ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്ന ചാക്കോ ഇതേവരെ മീഡിയയോടെ ഇതേപ്പറ്റി സംസാരിക്കുകയോ ഒന്നും ചെയ്തില്ല. AK Saseendran വിഭാഗമായി അദ്ദേഹത്തിൻ്റെ പോരാട്ടം തോറ്റതായി നാം നേരത്തെ പറഞ്ഞല്ലോ. CPM-ഉം മുഖ്യമന്ത്രിയും തന്നെ കൈവിട്ടുവെന്നും അവർ ശശീന്ദ്രനൊപ്പമാണെന്നുള്ള സൂചന അദ്ദേഹത്തിൽ സമ്മർദ്ദം കൂട്ടി. തനിക്കൊപ്പം നിന്ന തോമസ് കെ തോമസ് കൂടി ശശീന്ദ്രൻ പക്ഷത്തേക്ക് പോയതും ചേക്കേറിയതും അദ്ദേഹത്തിന് തിരിച്ചടിയായി. ഈ മാസം 18-ന് വരുന്നതേയുള്ളൂ, 2 ദിവസം കഴിഞ്ഞ് 18-ന് ചാക്കോ വിളിച്ച സംസ്ഥാന നേതൃയോഗം തന്നെ റദ്ദാക്കണമെന്ന് ശശീന്ദ്ര വിഭാഗം ആവശ്യപ്പെടുകയും സംസ്ഥാന പ്രസിഡന്റിനെതിരെ അവർ ഒപ്പുശേഖരണം ആരംഭിക്കുകയും ചെയ്തതോടെ തിരക്കിട്ട് PC Chacko രാജിയിലേക്ക് എത്തുകയായിരുന്നു. ഇരുപക്ഷവും ഇനി ഒരുമിച്ച് പോകുമോ എന്നത് ചാക്കോയുടെ ഭാവി നീക്കത്തെ ആശ്രയിച്ചിരിക്കുന്നു. രാജി അംഗീകരിച്ചാൽ പകരം തോമസ് കെ തോമസ് പുതിയ NCP പ്രസിഡൻ്റാകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ ആവുകയില്ല. തോമസ് കെ തോമസിനെ മന്ത്രിയാക്കണമെന്ന ചാക്കോച്ചേട്ടൻ്റെ ആവശ്യം തോമസ് കെ തോമസിനെതിരായുള്ള കൂറുമാറ്റ കോഴ ആരോപണം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി മുഖത്തടിച്ച പോലെ നിഷേധിച്ചതോടെ CPM അദ്ദേഹത്തെ മൈൻഡ് ചെയ്യുന്നില്ല, തള്ളിക്കളയുന്നു, ബഹുമാനിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല എന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി. അവരുടെ ബന്ധത്തിൽ വിള്ളൽ വീണു. മലയാള മനോരമയാണ് NCPയിലെ വിവാദ പരമ്പരകൾക്ക് കാരണമായ കൂറുമാറ്റ പരാതി പുറത്തു കൊണ്ടുവന്നത്. മുഖ്യമന്ത്രിയുടെ നെഞ്ചത്ത് നോക്കി സംസാരിക്കാൻ അറിയാം എന്ന പാർട്ടി നേതൃ യോഗത്തിലെ ചാക്കോയുടെ പ്രസംഗം കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. ശശീന്ദ്രൻ പക്ഷം ഇതും LDFൽ ചാക്കോയ്ക്കെതിരെ നല്ല ആയുധമാക്കി ഉണ്ട്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കഴിവ് എന്ന് നമുക്ക് പറയാൻ പറ്റൂ. നേരത്തെ ചാക്കോക്കൊപ്പം നിലയുറപ്പിച്ച തോമസ് കെ തോമസ് ഇപ്പോൾ ശശീന്ദ്രനുമായി വളരെ അടുത്തതായാണ് ചാക്കോയെ പിന്നെയും ചൊടിപ്പിച്ചിരിക്കുന്നത്. NCP സംസ്ഥാന പ്രസിഡന്റായി തോമസ് കെ തോമസ് വരുന്നതിൽ യോജിപ്പാണെന്ന് ശശീന്ദ്രൻ ശരത് പവാറിനെ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ സംഭവിച്ചാൽ പാർട്ടിയിൽ തനിക്കുള്ള സ്വാധീനം നഷ്ടപ്പെടുമെന്ന ആശങ്ക ചാക്കോയ്ക്കും ഉണ്ട്. അതിനെ തടയിടാനാണ് നിലവിലെ വൈസ് പ്രസിഡന്റായ PM Suresh ബാബുവിനെ പ്രസിഡന്റാക്കാനുള്ള നീക്കങ്ങളുമായി ചാക്കോ മുന്നോട്ട് പോകുന്നതെന്ന് ലഭിക്കുന്ന സൂചന. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AK Saseendran മത്സരിക്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ സീറ്റിൽ ചാക്കോയ്ക്ക് നോട്ടമുണ്ട്. പക്ഷേ ചാക്കോയോട് വലിയ താല്പര്യമില്ലാത്ത അവസ്ഥയിൽ CPM അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് ഒരു കൊച്ചു കുഞ്ഞു പോലും കരുതുന്നുമില്ല. അദ്ദേഹം ചിലപ്പോൾ UDFിലേക്ക് തിരിച്ചു പോകാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ പിന്നെ അധികാരമോഹിയായ അദ്ദേഹത്തെ അവർ സ്വീകരിക്കുമോ എന്ന് നമുക്കറിയില്ല. ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായുള്ള അടുപ്പം ഉപയോഗിച്ച് സംസ്ഥാനത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചാക്കോ ചെയ്യുമെന്ന് ശശീന്ദ്രൻ വിഭാഗം ഉറ്റുനോക്കുകയാണ്. കേരളത്തിൽ പാർട്ടിക്ക് ദോഷമുണ്ടാക്കുന്ന നിലപാട് ശരത് പവാർ എടുക്കില്ലെന്ന ശശീന്ദ്രൻ വിഭാഗവും പ്രതീക്ഷിക്കുന്നു. തൻ്റെ നിലപാടുകളെയും അഭിപ്രായങ്ങളെയും ദേശീയ അധ്യക്ഷൻ ശരത് പവാർ തള്ളിക്കളയില്ല എന്ന പ്രതീക്ഷയിലാണ് ചാക്കോ ഇപ്പോൾ നിൽക്കുന്നത്. എന്താണ് ഈ പോരിൽ ശശീന്ദ്രനും ചാക്കോയുമായുള്ള പോരിൽ ശശീന്ദ്രനെ വിജയിപ്പിക്കാൻ കാരണമായ ഘടകങ്ങൾ എന്ന് നമുക്ക് ഈ അവസരത്തിൽ ഒന്ന് ഓടിച്ചു നോക്കാം. പയ്യെ തിന്നാൽ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നൊരു ചൊല്ല് നാം കേട്ടിട്ടുണ്ട്. Slow and steady wins the race എന്ന് ഇംഗ്ലീഷിൽ പറയും. Long time consistency trumps short time intensity. Long time consistency trumps short time intensity. അദ്ദേഹത്തിൻ്റെ, അതായത് ശശീന്ദ്രൻ്റെ ദീർഘവീക്ഷണം, അദ്ദേഹത്തിന് തുണയായി എന്ന് വേണം നമുക്ക് കരുതാൻ. സക്സസ്, അതായത് AK ശശീന്ദ്രന്റെ success, it is neither automatic nor inevitable. Every step towards the goal requires sacrifice, suffering and struggle, the tireless exertions and passionate concern of dedicated individuals. ഇതാണ് ശശീന്ദ്രൻ പയറ്റിയ യുദ്ധമുറ. അദ്ദേഹം മുൻ കോൺഗ്രസ്സുകാരനാണെങ്കിലും ഏറെക്കാലമായി CPM-നോട് അടുത്ത് നിൽക്കുകയും എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും CPM-ന്റെ അടുത്ത ആളായി അറിയപ്പെടുകയും ചെയ്ത ആളാണ് ശശീന്ദ്രൻ. അദ്ദേഹം ഭരിക്കുന്ന വനം വകുപ്പിലാകട്ടെ ധാരാളം പ്രശ്നങ്ങളുണ്ട്, ധാരാളം ഗുലുമാലുകൾ ഓരോ ദിവസം പത്രങ്ങളിൽ നാം വായിക്കുന്നതാണ്. എന്നാൽ ഒന്നിനും അദ്ദേഹത്തിനെതിരെ ഒരാക്ഷനും ആരും എടുക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഓരോ കാര്യങ്ങളും വിവാദ വകുപ്പായ വനം വകുപ്പിൽ അദ്ദേഹം ഓരോ നിലപാടെടുക്കുമ്പോഴും ഓരോ തീരുമാനമെടുക്കുമ്പോഴും അദ്ദേഹം പിണറായി വിജയന്റെ അനുവാദം ചോദിക്കാറുണ്ട്, അഭിപ്രായം ചോദിക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ വനം വകുപ്പ് ഭരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. അതാണ് അദ്ദേഹത്തിന്റെ കയ്യിലെ തുറുപ്പ് ചീട്ട്. ഇതറിയാതെ വെറുതെ ഇന്നലെ വന്ന ചാക്കോ കയറിയ ആളാകാൻ നോക്കിയാൽ വല്ലതും നടക്കുമോ? Known devil is always better than unknown devil എന്ന് ചിലപ്പോൾ പിണറായി വിജയന് തോന്നിയിരിക്കാം. അതും ശശീന്ദ്രൻ പക്ഷത്തിന് ഒരു അനുകൂല ഘടകമായി വന്നിട്ടുണ്ടാകാം. അതാണ് ഈ PC ചാക്കോയുടെ ഈ കളസം കയറിപ്പോകാനുള്ള പ്രധാന കാരണം. അദ്ദേഹം എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ശരി, ഇതൊന്നും അങ്ങേര് നമ്മുടെ മുഖ്യമന്ത്രി അംഗീകരിക്കാൻ പോകുന്നില്ല, അംഗീകരിച്ചിട്ടുമില്ല. എന്നാൽ വർഷങ്ങളായി തന്റെ ഒപ്പം അടിയുറച്ചു നിൽക്കുന്ന, ഒരു കാര്യത്തിലും എതിർപ്പ് പ്രകടിപ്പിക്കാത്ത, ഏതഭിപ്രായം ശിരസാ വഹിക്കുന്ന ശശീന്ദ്രനെ അദ്ദേഹം കൈവിടുമെന്ന് തെറ്റിദ്ധരിച്ചു പോയതാണ് PC ചാക്കോയുടെ കളസം കയറാനുള്ള പ്രധാന കാരണം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ വിഷയം. രണ്ടാമത്തെ കാര്യം, നമ്മളൊരു ലോട്ടറി അടിച്ച കാര്യം പറയുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ KM എബ്രഹാമാണ്, മുൻ ചീഫ് സെക്രട്ടറി, ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി. അതിലുപരി അദ്ദേഹം നമ്മുടെ കിഫ്ബി, ഒരു മാന്ത്രിക പെട്ടിയുണ്ടല്ലോ കിഫ്ബി, അതിന്റെ CEO ആണ്. അതിലാണ് അദ്ദേഹത്തിന്റെ പിടിവള്ളി, അതിലാണ് അദ്ദേഹത്തിന് ലോട്ടറി അടിച്ചിരിക്കുന്നത്.
കിഫ്ബി എന്താണെന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യം. പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായ ഒരു സാധനമാണ് കിഫ്ബി. എപ്പോഴാണ് വെന്റിലേറ്ററിൽ നിന്ന് തന്റെ ഫിറ്റിങ്സൊക്കെ എടുത്തു മാറ്റുന്നത്, അപ്പോൾ മരിച്ചു പോകുന്ന ഒരവസ്ഥയിലുള്ളൊരു സാധനമാണ് കിഫ്ബി. 5 വർഷം കൊണ്ട് 50,000 കോടിയുടെ പദ്ധതികൾ നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ട് 8 കൊല്ലം കൊണ്ട് തീർന്നത് വെറും 18,000 കോടിയുടെ മാത്രം. പെട്രോളിയം സെസ്സും മോട്ടോർ വാഹന നികുതിയും ഉപയോഗിച്ച് കിഫ്ബി നിർമ്മിക്കുന്ന റോഡുകളിൽ ടോൾ ഈടാക്കുന്നത് ട്രിപ്പിൾ ടാക്സേഷനാണ്. 2150 കോടി രൂപ 9.7% പലിശയ്ക്ക് മസാല ബോണ്ടായി വാങ്ങി 6% പലിശയ്ക്ക് ഇവിടെ ബാങ്കിലിട്ടെന്ന് വാർത്തയും വരുമ്പോഴാണ് ഇത് വെറും ഓട്ടക്കാലിനുടെ വില പോലുമില്ലാത്ത ഒരു അത്ഭുതപ്പെട്ടിയാണെന്നുള്ള നഗ്നസത്യം നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ നമ്മുടെ ഈ സാദിന്റെ ഈ സംരംഭത്തിന്റെ നേതൃസ്ഥാനത്താണ് നമ്മുടെ KM Abraham IAS, മുൻ IAS ഉദ്യോഗസ്ഥരിക്കുന്നത്. എനിക്ക് ശമ്പളം കൂട്ടിത്ത കൂട്ടിത്ത എന്നെന്ന് പറഞ്ഞ് എബ്രഹാം സാർ നിലവിളിച്ചിരിക്കാൻ വഴിയൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് 6 തവണ ശമ്പളം കൂട്ടിക്കൊടുത്തിരിക്കുന്നു. ഈ പ്രതിസന്ധി ഘട്ടത്തിലും അദ്ദേഹത്തിന് ശമ്പളം 6 തവണ കൂട്ടിക്കൊടുത്ത മുഖ്യമന്ത്രി അദ്ദേഹത്തിനോടുള്ള തന്റെ സ്നേഹം വെളിവാക്കിയിരിക്കുകയാണ്. ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്, "Some are born great, some achieve greatness and some have greatness thrust upon them." അദ്ദേഹം മഹാനായ ഒരു ഭരണാധികാരി തന്നെയാണ്. KM Abraham Ernakulam കളക്ടറായിരുന്നപ്പോൾ അദ്ദേഹം ചെയ്ത സേവനങ്ങൾ നമുക്ക് മറക്കാൻ പറ്റില്ല. ജനറൽ ആശുപത്രിയുടെ സമീപത്തെ റോഡിലെ ആ കുപ്പിക്കഴുത്തുകൾ, റോഡുകൾ, ആ ബോട്ടിൽ നെക്ക് റോഡുകളൊക്കെ വലുതാക്കിയത് അദ്ദേഹമാണ്. ഫൈൻ ആർട്സ് ഹാളിന്റെ അടുത്ത ചർച്ച് ലാൻഡിംഗ് റോഡിലെ റോഡിന്റെ നടുക്കുള്ള പള്ളി മാറ്റി പുതിയതൊരെണ്ണം നിർമ്മിച്ചു കൊടുത്തവരെ സമാധാനിപ്പിച്ച് ആ പ്രശ്നം തീർത്തതും അദ്ദേഹമാണ്. അദ്ദേഹം മിടുക്കനായ ഉദ്യോഗസ്ഥന് സംശയമില്ല. പക്ഷേ ചത്തുപോയ കുട്ടി, അതായത് നമ്മുടെ കെ-റെയിൽ, മരിച്ചുപോയ കെ-റെയിലിനെ പുനരുജ്ജീവിപ്പിക്കാനുള്ള അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തിന്റെ ഉദ്യമത്തിന്റെ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട്. അതിലും KM Abraham അംഗമാണ്. ബിജു പ്രഭാകരൻ മറ്റൊരു അംഗം. അങ്ങനെ അദ്ദേഹം 6 തവണ ശമ്പളം കൂട്ടിമേടിച്ച് ചരിത്രം സൃഷ്ടിച്ചു. എങ്കിലും അദ്ദേഹത്തിന് ഇതിൽ സൽപ്പേരിന് ഇതിൽ കളങ്കമൊന്നും വന്നിട്ടില്ല. അദ്ദേഹം ആവശ്യപ്പെട്ടതല്ല, അദ്ദേഹത്തിന് ദാനമായി കിട്ടിയതാണ്. അതാണ് ഷേക്സ്പിയർ പറഞ്ഞത്, "Some have greatness thrust upon them" എന്നുള്ളത്. KM Abraham സാറിനെ ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇന്നിവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾ ഇനിയൊരവസരത്തിൽ കാണുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.